പക്ഷെ ആ രീതിയിൽ പാർട്ടി ഇങ്ങനെ തല്ലാനും കൊല്ലാനും നടക്കുന്നു,
അല്ലേ അവർക്ക് എന്തെങ്കിലും.
അല്ലെങ്കിൽ ആളുകളെ ഉപദ്രവിക്കാൻ നടക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിപ്പോൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരാനും അതുപോലെ സമൂഹം ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് വരാനും ഒക്കെയുള്ള സാധ്യതകൾ പാർട്ടി തിരിച്ചറിയുന്നില്ലേ? കാരണം അത് പാർട്ടിക്ക് തന്നെയാണല്ലോ തിരിച്ചടിയാവുക. ഇപ്പോൾ വോട്ട് ചോർച്ചയുണ്ടാകുന്നു, CPIM-നൊപ്പം നിന്നിരുന്ന അനുഭാവികളും കടുത്ത ഇടതുപക്ഷ പ്രവർത്തകരായിരുന്നവരുമൊക്കെ ഇപ്പോൾ BJP-യിലേക്ക് കൂറുമാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവരൊക്കെ അതൊക്കെയാണ് തുറന്നു പറയുന്നത്. അതൊക്കെ പാർട്ടിയുടെ ഈറ്റില്ലമായ പാർട്ടി കോട്ടയായ കണ്ണൂരിൽ തന്നെ സംഭവിക്കുന്നു എന്നുള്ളത് പാർട്ടിക്ക് ഈ കൊല്ലും തല്ലുമൊക്കെ ഒഴിവാക്കാൻ കാലമായി എന്ന് അവരെ തന്നെ ഒന്ന് തോന്നിപ്പിക്കുന്ന ഒന്നാകില്ലേ സീന?
ഞാൻ ഫസ്റ്റ് ആരുടെ കാര്യവും പറഞ്ഞില്ല, ഒരു പാർട്ടിയുടെയും മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ അവർ എന്നെ ഫോക്കസ് ചെയ്ത് എന്തുകൊണ്ട് അവരാ കാര്യം ഒരു ശരി, ഞാനൊരു കാര്യം ചെയ്തിട്ടില്ല, അപ്പോൾ മറ്റുള്ളവർ എൻ്റെ പേര് ഫോക്കസ് ചെയ്താൽ ഞാൻ എന്തിനാ ഭയക്കണേ? നിങ്ങൾ എന്തെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിലല്ലേ നിങ്ങളതിനെ പറ്റിയിട്ട് അയ്യോ അവർ പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കൂ എന്നുള്ള ഭയമുള്ളത്. ഇപ്പം ഞാനൊരു തെറ്റും ചെയ്തില്ല, ഞാൻ ഒരു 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 എന്താ പറയുക, ഒരു കുറ്റവും ചെയ്തിട്ടില്ലെങ്കിൽ ഭയക്കേണ്ട ആവശ്യം എന്താണ്? എൻ്റെ ക്വസ്റ്റ്യൻ അതാണ്.
തെറ്റ് ചെയ്തില്ലെന്ന് മാത്രമല്ല, ബോംബുണ്ടാക്കി അവിടെ ഇട്ടിരുന്നത് എടുത്തുകൊണ്ട് പോയി എന്നുള്ള കണ്ട ഒരു കാര്യം അല്ലെങ്കിൽ അറിഞ്ഞ ഒരു കാര്യമാണ് സീന പറഞ്ഞത്, ശരിയല്ലേ? ആ ബോംബിനെ കുറിച്ച് സീനയ്ക്ക് അറിയാവുന്ന കാര്യമാണോ അപ്പോൾ പറഞ്ഞത്?
അത് ഞാൻ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2000-ലാണ്. 2000-ൽ ഞങ്ങൾ ആർമി ക്വാർട്ടേഴ്സിലായിരുന്നു. എൻ്റെ അച്ഛൻ ആർമിയിലല്ലേ, അപ്പോൾ ഞങ്ങൾ ക്വാർട്ടേഴ്സിലായിരുന്നു. അപ്പോൾ വീട് ചുമ്മാ വെച്ചാൽ ഇങ്ങനെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞങ്ങൾ വാടക കൊടുത്തു. അപ്പോൾ വാടക കൊടുത്ത ആളാണ് ഇങ്ങനെ പറഞ്ഞത്, ഞങ്ങൾക്ക് പേടിയാവണു, നിങ്ങൾ വരൂ, ഞങ്ങളപ്പോൾ കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, കല്ലിറക്കി വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ കല്ലിൻ്റെ ഉള്ളിലുണ്ട് ഇത് സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു 5:30 ആകുമ്പോഴേക്കും എത്തി. ഞാനും അച്ഛനും അമ്മയും എത്തിയപ്പോൾ തന്നെ നമുക്കറിയുന്ന അമ്മ ഈ അമ്മയുടെ വീട്ടുകാരൊക്കെ ഇതിൻ്റെ ഒരു അനുഭാവികളാണല്ലോ. അപ്പോൾ അവരെ വിളിച്ചത് അറിയിച്ചിട്ട് ഇവിടെ ആൾക്കാർ വന്നു എടുത്തുകൊണ്ട് പോവുക ചെയ്ത്.
CPIM-ന്റെ അല്ലേ? ഇതിന്റെ എന്ന് പറയുമ്പോൾ
ആ
CPIM അനുഭാവികളാണ് അമ്മയുടെ കുടുംബം.
ഇതിൻ്റെ ആണ് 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 ആണ്. കാരണം അവർ കോടിയേരി ആണല്ലോ, അതൊരു പാർട്ടി ഗ്രാമമാണല്ലോ.
അപ്പോൾ എന്നിട്ട് വീടിനുള്ളിൽ ഈ ബോംബ് ഉണ്ടായിരുന്നു.
വീടിന്റെ ഉള്ളിലല്ല, മതിൽ കെട്ടാൻ വേണ്ടി കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കല്ലിൻ്റെ ഉള്ളിലാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് 4 ബോംബ് കണ്ടത്. ഇങ്ങനെയാണ് അവർ കൊണ്ടുപോയത്. എങ്ങനെയാ ബോംബ് ഇങ്ങനെ ഈ കയ്യിൽ ഇങ്ങനെ വെച്ചുകൊണ്ടാണ് അവർ എടുത്തുകൊണ്ട് പോയത് 4.
അത് എങ്ങനത്തെ ബോംബായിരുന്നു? സ്റ്റീൽ പാത്രത്തിലായിരുന്നോ അതോ അല്ലാത്തതായിരുന്നോ? എങ്ങനെയായിരുന്നു അതിന്റെ ഒരു രൂപമൊക്കെ?
അത് ഞാനൊരു പൊതിഞ്ഞതാണ് കണ്ടത്, വലിയൊരു പേപ്പറിൽ പൊതിഞ്ഞൊരു സാധനമാണ് കണ്ടത്.
ബോംബാണെന്ന് മനസ്സിലായി.
സ്റ്റീൽ പാത്രം എന്താ ഉള്ളിൽ ബോംബാണെന്ന് മനസ്സിലായി.
അത് വളരെ കൂളായി അവരങ്ങ് എടുത്തുകൊണ്ടുപോയി.
അവരെടുത്തോണ്ട് പോയി. അപ്പൊ ആലോചിച്ച് നോക്കുക, നമ്മളൊരു വീട് വാടക കൊടുത്തിട്ട് പോകാൻ പോലും സ്വാതന്ത്ര്യം ഇല്ല. അപ്പോൾ അതിന് ഞാനിപ്പോ ഇപ്പം വർഷങ്ങൾക്ക് ശേഷം ഇത് പറഞ്ഞപ്പോ അതിനെ എതിർക്കാൻ അവർ വരുന്നു. സത്യമല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ കള്ളത്തരം ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു കള്ളമായ കാര്യം പറഞ്ഞിട്ടില്ല.
അതായത് 2000-ലെ കാര്യമാണ് സീന പറഞ്ഞത്. അതായത് 24 വർഷം മുൻപ് അവരൊക്കെ അന്ന് ആ ബോംബ് എടുത്തുകൊണ്ട് പോയവരൊക്കെ ഇപ്പോൾ നാട്ടിൽ പാർട്ടി നേതാക്കളായൊക്കെ ഉണ്ടോ?
അതെ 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 അതെ. ഇല്ല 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 ഇല്ല, അവര് എടുത്തു കൊണ്ടുപോയ ആൾ മരണപ്പെട്ടു പോയി, അയാളില്ല ഇപ്പോ.
സ്ഫോടനത്തിൽ തന്നെയാണോ?
അല്ല അല്ല, അവർക്ക് എന്തോ ഹെൽത്ത് ഇഷ്യൂ വന്നിട്ട് മരിച്ചതാണ്.
ഓക്കെ. ഈ ബോംബ് പൊട്ടി അവിടെ ഒരു പ്രായമായ ആളാണ് മരിച്ചത്. കോൺഗ്രസ് പ്രവർത്തകന്റെ പറമ്പിലാണ് ഈ ബോംബ് ഉണ്ടായിരുന്നത്. ആ വീടിനെ കുറിച്ച് സീനയ്ക്ക് എന്താണ് അറിയുന്നത്? അത് ആളുകളില്ല, താമസമൊന്നുമില്ലാതെ ആൾപ്പാർപ്പില്ലാതെ അടച്ചുപൂട്ടിയിട്ടിരുന്ന ഒരു വീടാണോ? ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ അത് ആ പറമ്പും ആ വീടുമൊക്കെ ഉപയോഗിക്കാൻ ആളുകൾക്ക് സാധിക്കുന്ന തരത്തിലാണോ അതിന്റെ ഒരു കിടപ്പ്, ആ വസ്തുവിന്റെ കിടപ്പ്?
അതെ, എൻ്റെ വീടിൻ്റെ ജസ്റ്റ് റോഡ്, എൻ്റെ വീട് റോഡ് സൈഡിലാണ്, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്. ആ വീടിൻ്റെ നേരെ ബാക്കിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ അവിടെ അവരൊക്കെ വേറെ വീട്, എല്ലാവരും വേറെ വീട് വെച്ചപ്പോൾ ഇവർ പാർട്ടീഷന് വേണ്ടി വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു തറവാട് വീടുണ്ട്, അതിന് ചുറ്റും സ്ഥലമുണ്ട്. അപ്പോൾ റോഡിലുള്ള ആരും അങ്ങോട്ടേക്ക് മീൻസ് അങ്ങോട്ട് നമ്മൾ അങ്ങോട്ടേക്ക് നോക്കില്ല. കാരണം മുന്നിലൊരു മറയായിട്ടൊരു വീടുണ്ടല്ലോ, ആ വീടിൻ്റെ ബാക്കിലാണ് ഈ സ്ഥലവും പറമ്പും. ആ വീടും പറമ്പും കുറച്ച് നടയായിട്ട് ഉള്ളോട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു, ഏത് ചെയ്യുന്നു എന്ന് നമുക്കറിയത്തില്ലല്ലോ. ഞാൻ അവിടെ അവരുണ്ടാക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാനെന്നാ പറഞ്ഞത്, നിങ്ങൾ ഇതുപോലെ അലക്ഷ്യമായി സൂക്ഷിക്കുന്ന ബോംബ് ഞങ്ങളെപ്പോലെയുള്ള സാധാരണ ജനങ്ങളുടെ ജീവനാണ് എടുക്കുന്നത്. ഞങ്ങൾക്കൊന്നും അറിയാം, ഞങ്ങൾക്ക് ആർക്കും ഒരു രാഷ്ട്രീയം പോലും അല്ലാത്ത കുഞ്ഞു മക്കള്, അവർ കളിക്കുമ്പോൾ അവരുടെ ബോള് വീണ എടുക്കുമ്പോൾ പുല്ല് വെട്ടാൻ പോകുന്ന സ്ത്രീകൾ അവരുടെ പുല്ല് കൊണ്ട് അറിയത്തില്ലല്ലോ എവിടെ വെക്കുന്നു എന്ത് വെക്കുന്നു. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ കാലി വീടും ഒക്കെ ഉണ്ടല്ലേ. അപ്പൊ ഈ ഉണ്ടാക്കുന്ന ആരായാലും ഈ ഉണ്ടാക്കിയ സാധനം കെയർലെസ് ആയിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ള സാധാരണ ജനങ്ങൾ വോട്ട് ചെയ്യാനുള്ള യന്ത്രങ്ങളല്ല, ഞങ്ങൾക്ക് ജീവനുണ്ട്, ഞങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് കെയർലെസ് ആയി സൂക്ഷിക്കുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്.
ഈ കെയർലെസ്സായി സൂക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നിയമപ്രകാരം അല്ലെങ്കിൽ നിയമവിധേയമായി ചെയ്യുന്ന ഒരു കാര്യമല്ല സീന. അവർ ചെയ്യുന്നത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്. അതാണ് സീന ചൂണ്ടിക്കാട്ടിയത്. അതിന്റെ പേരിൽ സീനയെ ഭീഷണിപ്പെടുത്താൻ അവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? പാർട്ടിയുടെ നേതാക്കളെയൊക്കെ ഇത് അറിയിക്കണ്ടേ?
അതെ, എന്താ പറയാ, ഇപ്പോ അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ പറ്റി ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചെയ്തു, വേറൊരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നു, ഞാൻ അവരെ പേര് പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇല്ലാത്ത ആളുകൾ എന്നെ ബ്ലെയിം ചെയ്യേണ്ട ആവശ്യം എന്താ? അവരെ ചെയ്തിട്ടില്ല, ഞങ്ങൾ ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് അവർ ഭയപ്പെടുന്നത്? എന്തെങ്കിലും തപ്പ് ചെയ്താൽ തന്നെ നമ്മൾ ഭയപ്പെടണം.
സീന, നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, കോഴിയെ കട്ടവന്റെ തലയിൽ പപ്പിരിക്കുന്നെന്ന് പറയുമ്പോൾ പതിയെ എടുത്ത് തപ്പി നോക്കുന്നത് പോലെ നേരെ ഭീഷണിയുമായി ആരാണോ വന്നത് അവർക്ക് ആ ബോംബുമായി എന്തെങ്കിലും ബന്ധമില്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കേണ്ടല്ലോ, പറയണ്ടല്ലോ.
അതാണ് എൻ്റെ വീട്ടിലൊക്കെ വന്നിട്ട് പറയേണ്ട ആവശ്യം എന്താണ്? ഇപ്പൊ അവര് ഒരു ആർമി ഓഫീസറാണ്, റിട്ടയർഡ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അവരെ വീട്ടിലൊക്കെ വരേണ്ട ആവശ്യം എന്താണ്? അവരത് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് വരുന്നത്? നിങ്ങളത് ചെയ്ത് നിങ്ങളുമായിട്ട് ഒരു ബന്ധമില്ല. അത് ഞാൻ ഒരാളെ പേര് പോലും പറഞ്ഞു, ഞാൻ അവിടുത്തെ ജനങ്ങളുടെ സേഫ്റ്റിക്ക് മാത്രമാണ് പറഞ്ഞത്. അവിടെയുള്ള ഓരോ പൗരനും പേടിച്ചിരിക്കുകയായിരിക്കാം, പക്ഷെ അവർക്കൊക്കെ വേണ്ടി എൻ്റെ ജീവൻ, എൻ്റെ വീട്ടുകാരുടെ ജീവൻ ഒക്കെ എന്താ പറയുക, ഒരു കത്തിയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി സഹികെട്ടിട്ടാണ് പറഞ്ഞത്. കാരണം എൻ്റെ അച്ഛൻ ഒരു ആർമി ഓഫീസറാണ്. മാത്തിനറിയാം, ആർമിയിലുള്ള ആൾക്കാർ അടങ്ങിയിരിക്കില്ല. എൻ്റെ അച്ഛനും നാളെ അടക്കിയെടുക്കാൻ വേണ്ടി പോവും, തേങ്ങ പെറുക്കാൻ വേണ്ടി പോവും, പറഞ്ഞാൽ അനുസരിക്കില്ല, വയസ്സായ ആളുകൾ അനുസരിക്കില്ല. അപ്പോൾ അങ്ങനെ പോകുന്ന ആൾക്കാർ നമ്മളെ കൺമുമ്പിൽ പൊട്ടിച്ചിതറുന്ന് കാണണോ? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. നമ്മുടെ മക്കള് കളിക്കാൻ പോകാൻ പാടില്ല എന്ന് അവരോട് പറയണോ? പുല്ലരിയാൻ പോകുന്നവരോട് നിങ്ങൾ പുല്ലരിയാൻ പാടില്ല, ഒരു കാലി സ്ഥലത്തും നിങ്ങൾ പുല്ലരിയാൻ പോകാൻ പാടില്ല, അങ്ങനെ പറയുന്നതാണോ നല്ലത്? അല്ലെങ്കിൽ ശരി നിങ്ങൾ വെച്ചിടം മറന്നുപോയി എങ്കിൽ സമാധാനമായിട്ട് പറയുക പോലീസിൻ്റെ അടുത്ത്, ഇങ്ങനെ ആരോ കൊണ്ടുവച്ചിട്ടുണ്ട്, നിങ്ങളത് റെയ്ഡ് ചെയ്ത് എടുത്തോളൂ, അത് ഇപ്പം എന്തെല്ലാം മെഷീനറീസ് ഉണ്ട്, അതുകൊണ്ടൊന്ന് റെയ്ഡ് ചെയ്ത് എടുത്തോളൂ, ജനങ്ങളുടെ ലൈഫ് സേഫ് ആയിക്കോളൂ എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിന് പകരം ഒരു നാടിനെ ഞാൻ അപമാനിച്ചു എന്ന് പറയുന്നത് ശരിയാണോ? ഞാൻ സത്യം മാത്രമാണല്ലോ പറഞ്ഞത്.
അല്ല, സീന എങ്ങനെയാണ് അപമാനിക്കുക? അതെനിക്ക് മനസ്സിലാകുന്നില്ല. സീന എങ്ങനെയാണ് അപമാനിക്കുക? സീന ആ നാടിന്റെയും നാട്ടുകാരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയാണ് കാര്യങ്ങൾ പറഞ്ഞത്. അതിൽ നാടിന് ഒരു അപമാനവും ഇല്ല എന്ന് മാത്രമല്ല, ഈ ബോംബ് കൊണ്ടുവച്ചവർക്ക് ഒരു നാണക്കേടുണ്ടായി അവർ ഈ ബോംബ് ഉണ്ടാക്കൽ നിർത്തുകയാണ് വേണ്ടത്. ബോംബിന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ പ്രസംഗങ്ങളിൽ മാത്രം ബോംബ് രാഷ്ട്രീയത്തിനും അക്രമ രാഷ്ട്രീയത്തിനും എതിരാണ് എന്ന് പറഞ്ഞ് 4 സർവകക്ഷി യോഗം വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെ ഒരാൾ നേർക്ക് നേരെ നിന്ന ഒരു കാര്യം ചൂണ്ടി പറയുമ്പോൾ അത് തിരുത്താൻ തയ്യാറാവുകയല്ലേ വേണ്ടത്. അതിന് പകരം വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിനെയാണ് നമ്മൾ വിമർശിക്കേണ്ടത്. സീന ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. സീന എന്താണോ പറയേണ്ടത് പൊതുജനം പ്രതികരിക്കണം. ആ പ്രതികരണം മാത്രമേ സീന ചെയ്തിട്ടുള്ളൂ. ഒറ്റക്കാര്യം കൂടി, സീനയെ പേടിപ്പിക്കാനല്ല, സീനയുടെയും സീനയുടെ കുടുംബ വീട്ടിലുമൊക്കെ CCTV ക്യാമറയൊക്കെ ഉണ്ടോ?
ഇല്ല, ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ക്യാമറയൊന്നുമില്ല. ഇനി ക്യാമറ ഫിറ്റ് ചെയ്യണം.
ഇനി
ഇനിയിപ്പോൾ ഏതായാലും ഒരാൾ കൊല്ലാൻ തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ ഊഴം കാത്ത് നിന്നാൽ മതിയല്ലോ എപ്പോൾ വേണമെന്നുള്ളത്. അതിപ്പോൾ ഭയമില്ലാതെ എനിക്ക് പോവാം. കാരണം ഏതായാലും എൻ്റെ മേലെ അവരൊരു സ്കെച്ച് ഇട്ടു. ഇനിയിപ്പോൾ ഞാൻ വണ്ടി എടുത്ത് പോകുമ്പോൾ ഇനി എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് news കേൾക്കാം. പക്ഷേ അതിലൊന്നും എനിക്ക് ഭയമില്ല. ഏതായാലും ഇത്രയും വയസ്സ് വരെ ജീവിച്ചല്ലോ, ഇനി നാട്ടുകാർക്ക് വേണ്ടി മരിച്ചാലും സമാധാനമായിട്ടിരിക്കാം.
സീന, അതൊരു വളരെ ശക്തമായ സുദൃഢമായ ഒരു തൻ്റേടമുള്ള ഒരു മറുപടി എന്നേ എനിക്കതിനെ പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ സീനയുടെ ജീവൻ, സീന സത്യം പറഞ്ഞതിന്, സീന നേരിൽ കണ്ണിന് മുന്നിൽ കണ്ട സ്വന്തം വീട് വാടകയ്ക്ക് കൊടുത്തപ്പോൾ അവിടെ നിന്ന് ബോംബെടുത്തുകൊണ്ട് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞതിനൊക്കെ വേട്ടയാടുകയാണെങ്കിൽ അങ്ങനെ വേട്ടയാടി തോൽപ്പിക്കാനും കൊന്ന് ഇല്ലാതാക്കാനും ഒക്കെ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ കേരളം അങ്ങനെ നിന്നു കൊടുക്കില്ല. കേരളം സീനയ്ക്കൊപ്പം തന്നെ ഉണ്ടാകും. സീന,
സത്യം ജയിക്കട്ടെ എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്.
ഓക്കെ സീന, അപ്പോൾ ധൈര്യത്തോടെ നിലപാട് ഉയർത്തിപ്പിടിച്ചതിന്, അതുപോലെ തന്നെ സത്യം സത്യമായി വിളിച്ചു പറഞ്ഞതിന് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ സീനയ്ക്ക്. സത്യമേ ജയിക്കൂ സീന. അതുകൊണ്ട് ഈ ഭീഷണിയുമായി വരുന്ന ആളുകളുടെയൊക്കെ ഭീഷണിക്ക് മുന്നിൽ പതറാതെ തന്നെ മുന്നോട്ട് പോകൂ. ധൈര്യമായിട്ട് തന്നെ ജോലിക്കുമൊക്കെ പോയിക്കോളൂ. ഒരു വണ്ടിയും സീനയെ ഇടിച്ചിടാനോ അല്ലെങ്കിൽ ഒരു കത്തിയോ ഒരു ബോംബോ സീനയുടെ വീട്ടിലേക്കോ എത്താൻ പോകുന്നില്ല Seena.
Thank you ma'am.